The ജേർണലിസ്റ്റിലേക്ക്. അറബ് രാജ്യങ്ങളെ മുഴുവൻ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ എടുത്ത കടുത്ത തീരുമാനങ്ങളെ അവഗണിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും തീവ്ര വലതുപക്ഷ സയനിസ്റ്റ് ലോബിയും ഗസയെ മുഴുവനായി വിഴുങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുവരെ ഗസയിൽ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൈനിക ടാങ്കുകളും സ്ഫോടക വസ്തുക്കളുമായി വരുന്ന വാഹനങ്ങളും നിരവധി കരസേന അഥവാ പട്ടാളക്കാരും ഹെലികോപ്റ്ററുകളും ഫൈറ്റർ ജെറ്റുകളുമൊക്കെ ഗസ സിറ്റിയെ തലങ്ങും വിലങ്ങും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 3500 ഹമാസിൻ്റെ ആളുകൾ ഈ ഗസ സിറ്റിയിൽ പലയിടത്തായി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസ സിറ്റിയിലെ ഓരോ കെട്ടിടങ്ങളും സെക്കൻഡുകൾ കണക്ക് തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടൊരു പ്രേത നഗരമായി ശവശരീരങ്ങളും ഭാഗികമായി മരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മരിച്ച ആളുകളുമാണ് ഈ കെട്ടിടങ്ങൾക്കിടയിൽ ഗസ സിറ്റിയിൽ പലയിടത്തായി ചിതറിക്കിടക്കുന്നത്. ശവശരീരങ്ങൾ കൂമ്പാരം പോലെ കൂടിക്കിടക്കുന്നു. മരണസംഖ്യ പോലും കൃത്യമായി കണക്കെടുക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. തീയും പുകയും പൊടിയും ശവശരീരങ്ങളുടെ രൂക്ഷഗന്ധവുമൊക്കെയായി ആകപ്പാടെ ഒരു പ്രേത നഗരമായി തന്നെ ഇപ്പോൾ ഗസ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ എല്ലാം തന്നെ കൊന്നൊടുക്കിയതിനാൽ ഇസ്രായേൽ സൈന്യം പറയുന്ന ചില കണക്കുകൾക്കപ്പുറത്തേക്ക് എത്രത്തോളം ഗുരുതരമാണ് ഗസയിലെ അവസ്ഥ എന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ അതിനൊരു കൃത്യതയുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. നിലവിലെ സാഹചര്യങ്ങളിൽ ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. അതിനിടയിലൊക്കെ നിരവധി മനുഷ്യർ കുടുങ്ങിക്കിടപ്പുണ്ട്. അതിൽ പലരും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പലരും അവയിൽ അവിടെ കുടുങ്ങിക്കിടന്ന് മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ സമീപകാലത്തൊന്നും നമ്മളൊരു യുദ്ധഭൂമിയിലും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അതിക്രൂരമായ ഏകപക്ഷീയമായ ആക്രമണമാണ് ഗസയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൽ തർക്കമില്ല. ഏതാണ്ട് 40,000-ത്തോളം കുഞ്ഞുങ്ങൾക്ക് പരിക്കേറ്റിരിക്കുന്നു. 17,000 മുതൽ 30,000 വരെ കുഞ്ഞുങ്ങൾ മരിച്ചിരിക്കാമെന്നാണ് കണക്ക്. സ്ത്രീകളും ഏതാണ്ട് 40,000-ത്തിനടുത്ത് മരിച്ചിട്ടുണ്ട് എന്ന കണക്കുകൾ വരുന്നു. അപ്പോൾ ഗസയെ പരിപൂർണമായി തന്നെ തകർത്തുകൊണ്ട് ഗസയെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് netanyahu വളരെയേറെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമായിട്ടാണ് ഇത്രയും തീവ്രമായ ഒരു ആക്രമണം, അതായത് qatar ആക്രമണത്തിന് ശേഷമാണ് ഇത്രയും തീവ്രമായ ഒരു ആക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഗസയിലേക്ക് ഉണ്ടാകുന്നത്.
അറബ് രാജ്യങ്ങൾക്ക് കാര്യമായി ഒന്നും ഗസയിൽ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായപ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഇറാനിലേക്കാണ്. ഇറാൻ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും? ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുമോ? ഗസയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് നടപടി കൈക്കൊള്ളും തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷക്കാലത്തോളമായി ഗസയിലേക്ക് ഇസ്രായേൽ നടത്തുന്ന അതിനിഷ്ഠൂരമായ ആക്രമണങ്ങൾക്കൊക്കെയും എതിരെ നിന്ന രാജ്യം ഇറാനായിരുന്നു. നിരന്തരമായി അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ യോഗങ്ങളിൽ ഇസ്രായേലിനെ ഉപരോധിക്കണമെന്നടക്കമുള്ള കടുത്ത നിലപാടുകൾ മുന്നോട്ട് വെച്ച് ഒരു ഘട്ടത്തിൽ ആക്രമിക്കാൻ വന്ന ഇസ്രായേലിനെ അതിശക്തമായി മിസൈലുകൾ അയച്ച് ഭയപ്പെടുത്തി വിറപ്പിച്ച് തിരിച്ചോടിച്ച ചരിത്രമാണ് ഇറാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഇറാൻ ഈ സന്നിഗ്ധ ഘട്ടത്തിൽ അടിയന്തരമായ ഇടപെടൽ ഗസയ്ക്ക് വേണ്ടി നടത്തുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായ ഹമാസിനെ ഏതാണ്ട് ഏറെക്കുറെ ഗസയിൽ തകർത്തു തരിപ്പണമാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. പ്രത്യാക്രമണത്തിന്റെ തോത് ഗസയിൽ പരിപൂർണമായി തന്നെ കുറഞ്ഞത് അതിൻ്റെ തെളിവായി ഇസ്രായേൽ ഉയർത്തിക്കാണിക്കുന്നു. അതുപോലെ തന്നെ യമനിലെ ഹൂത്തികളും ഇപ്പോൾ ഏറെക്കുറെ ആക്രമണം ഏറ്റുവാങ്ങി തളർന്ന അവസ്ഥയിലാണ് എന്ന ഒരു തോന്നൽ ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്. ലെബനനിലെ ഹിസ്ബുള്ളയും വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നതിനാൽ ആക്രമണ രംഗത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗസയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തെ തടുക്കാൻ ആരുണ്ട് എന്ന ചോദ്യത്തിന് ഞങ്ങൾ വരികയാണ് എന്ന് ഇറാൻ പറയുമോ എന്നുള്ള ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്. കാരണം ഇറാനാണ് ഇനി ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ. ജൂതരാഷ്ട്രത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ചു എന്ന് പറയാവുന്ന ഒരേ ഒരു രാജ്യമേ ഈ ലോകത്തുള്ളൂ, അത് ഇറാനാണ്. അത് തത്സമയം നമ്മൾ കണ്ടതുമാണ്. ഒരു രാത്രിയിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സകലതും തകർക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് ഇസ്രായേലിൽ നിന്ന് 100-ലധികം ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ ആകാശത്തേക്ക് വരുന്നു, തുരുതുര ബോംബ് വർഷം നടത്തുന്നു, തിരിച്ചു പോകുന്നു. netanyahu സന്തോഷിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ ഞങ്ങൾ തകർത്തു എന്ന്. പിന്നാലെ അമേരിക്കയും അവരുടെ ആക്രമണം നടന്നു എന്ന് സ്ഥിരീകരിക്കുന്നു. ഇറാനിൽ ഇനി ആണവ കേന്ദ്രം ഉണ്ടാകില്ല, ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർന്നു, ഇറാൻ പൂർണ്ണമായി ഇല്ലാതായി എന്ന മട്ടിൽ നിരവധി പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. 10ഓ 12ഓ ദിവസം കൊണ്ട് ഇസ്രായേലിനെ നിലം തൊടാതെ പറത്തിക്കളഞ്ഞു ഇറാൻ. ഒടുവിൽ ഇറാനെ തീർക്കാനിറങ്ങി ഇസ്രായേൽ അമേരിക്ക വഴി ആരുടെയൊക്കെയോ കാല് പിടിച്ചിട്ടാണ് ആ യുദ്ധമൊന്ന് അവസാനിപ്പിച്ചെടുത്തത്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലാദ്യമായി അയൺ ഡോം ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് മിസൈലുകളും ശക്തമായ ആക്രമണങ്ങളും ഇസ്രായേലിൻ്റെ മണ്ണിനുള്ളിലേക്ക് നടന്നു. നിരവധി കെട്ടിടങ്ങൾ തകർന്നു, നിരവധി പേർ ഭവനരഹിതരായി. ഇസ്രായേലിലെ ജനങ്ങൾ ശക്തമായി ഭയന്ന് വിറച്ചു. ഭരണകൂടം പോലും പകച്ചുപോയ സാഹചര്യം. വെല്ലുവിളിച്ച ഇസ്രായേൽ ഒടുവിൽ പതുങ്ങിപ്പോയി ഭയന്ന് പിൻവലിഞ്ഞ സാഹചര്യം.
ഇതിനിടയിൽ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെയും ആക്രമണം നടന്നു. അമേരിക്കയും ഇറാനെ തീർക്കുമെന്ന പ്രഖ്യാപനം നിർത്തി പിന്നോട്ട് പോയി. ലോകത്തിൻ്റെ മുഴുവൻ കണ്ണുകളും അന്ന് ഇറാനിലേക്കായിരുന്നു. കാരണം ഇറാനിലുള്ള ആയുധങ്ങൾ സെക്കൻഡ് ഹാൻഡ് ആയുധങ്ങളാണ്, ഒന്നിനും കൊള്ളാത്ത ആയുധങ്ങളാണ്, റഷ്യ ദാനം ചെയ്യുന്ന ആയുധങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അന്നാണ് ലോകം ഇറാന്റെ ശക്തി എന്താണ് എന്ന് ശരിക്കറിഞ്ഞത്. ആ ഇറാനാണ് അമേരിക്കയെയും ഇസ്രായേലിനെയും ഒരേപോലെ ഭയപ്പെടുത്തിയത്. റഷ്യയുടെയും ചൈനയുടെയും സാങ്കേതിക സഹായങ്ങൾ ഉൾപ്പെടെ ഇറാന് കിട്ടുന്നുണ്ട് എന്ന വാദങ്ങളും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഏതെങ്കിലും തരത്തിൽ പിന്തിരിയാൻ തോന്നണമെങ്കിൽ അവിടെ ഇറാൻ കളത്തിൽ ഇറങ്ങുക തന്നെ വേണമെന്ന അഭിപ്രായം ഒരു വശത്ത് ശക്തമാണ്. ഇറാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടി ചേരുന്നതിന് മുമ്പ് qatar പറഞ്ഞൊരു വാക്കുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിൻ്റെ ഗസ പിടിച്ചെടുക്കാമെന്ന മോഹം അത് വെറും വ്യാമോഹം മാത്രമാണ് എന്ന്. പക്ഷെ അത് പറഞ്ഞ് 24 മണിക്കൂർ തികയും മുമ്പ് ഇസ്രായേൽ അവകാശപ്പെടുകയാണ്, ഞങ്ങൾ ഗസ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും ഇസ്രായേൽ ഭരണകൂടത്തിനും അവരുടെ സൈന്യത്തിനുമെതിരെ അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ പറഞ്ഞ പല കാര്യങ്ങളും അത് ഇസ്രായേൽ മുഖവിലയ്ക്ക് പോലും എടുക്കാതെ അവരവരുടെ ലക്ഷ്യം നേടാൻ മുന്നോട്ട് പോവുകയാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ ഇറാൻ എന്തു ചെയ്യും എന്ന നിലയിൽ ചർച്ചകൾ വരുമ്പോൾ ഇറാൻ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന വിലയിരുത്തലുകൾ വരുന്നുണ്ട്. കാരണം ഇറാനെ പ്രതിനിധീകരിച്ച് അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാൻ വളരെ ശക്തമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. ഇസ്രായേൽ നടത്തുന്ന ക്രൂരതയോട് നിശബ്ദരായി ഇരിക്കരുത് എന്ന് അറബ് ലോകത്തോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജൂതരാഷ്ട്രവുമായുള്ള ബന്ധം ഇസ്ലാമിക രാജ്യങ്ങൾ വിച്ഛേദിക്കണമെന്ന് ഏറ്റവും ശക്തമായി തന്നെ ഈ യോഗത്തിൽ പറഞ്ഞു. ഗസയിലും ബെയ്റൂട്ടിലും യമനിലും നടത്തിയ ഇസ്രായേൽ ആക്രമണങ്ങൾ ഇറാൻ പ്രസിഡന്റ് എണ്ണി എണ്ണി പറഞ്ഞു. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ ഒരു വാക്കത് വളരെ പ്രസക്തമാണ്. ഇസ്രായേലിനെതിരായ എന്തു നടപടിക്കും എപ്പോഴും തൻ്റെ രാജ്യം തയ്യാറാണ് എന്നുള്ളതായിരുന്നു ആ മറുപടി, ആ വാക്ക്. ആ വാക്കിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത്. അതായത് അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടാകണം, ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾക്കെതിരെ നിൽക്കണം, ഇനിയൊരു അറബ് രാജ്യവും ആക്രമിക്കപ്പെടരുത് എന്നൊക്കെ ആ യോഗത്തിൽ സകല രാജ്യങ്ങളും പറഞ്ഞു. നാറ്റോ സൈന്യത്തിന് സമാനമായി ഒരു പ്രതിരോധ സേനയ്ക്ക് രൂപം കൊടുക്കുന്നതിനെക്കുറിച്ചും വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആ അറബ് രാജ്യങ്ങൾ എന്ന് പറഞ്ഞ് അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ കരുതിയ രാജ്യങ്ങളിൽ ഗസ അല്ലെങ്കിൽ പലസ്തീൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഒരു വശത്ത് പ്രസക്തമാണ്. പലസ്തീനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നതെങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തീവ്രമായ ആക്രമണങ്ങൾക്ക് തടയിടാൻ ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ അറബ് ഇസ്ലാമിക ഐക്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഈ നിമിഷം വരെ അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അറബ് ഇസ്ലാമിക ലോകം അല്ലെങ്കിൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ പലസ്തീനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അത് നിർത്താൻ അല്ലെങ്കിൽ ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്താൻ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ ഇനി ഇറാൻ പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി, ഗസയ്ക്ക് വേണ്ടി നേരിട്ട് കളത്തിലിറങ്ങുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇറാൻ ഇറങ്ങിയാൽ തീർച്ചയായും അതിവേഗത്തിൽ ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ കഴിയും എന്ന് കരുതുന്ന ഒരു വിഭാഗമുണ്ട്. കാരണം ഇറാന്റെ കരുത്തിന് മുന്നിൽ പകച്ചു പോയതാണ് ഇസ്രായേൽ, അത് നമ്മൾ കണ്ടതാണ്. അമേരിക്ക പോലും ഇറാന്റെ ആക്രമണത്തിൽ പകച്ച് ആക്രമണങ്ങളെല്ലാം തന്നെ നിർത്തിവെച്ച് സ്വയം വെടിനിർത്തലിലേക്ക് കടന്നതാണ്, അല്ലെങ്കിൽ ഒത്തുതീർപ്പിലേക്ക് വന്നതാണ്. എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഇറാൻ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും ഇറാൻ പറഞ്ഞതായിരുന്നു ശരിയെന്ന യോഗത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും അനുകൂലമായ സാഹചര്യങ്ങൾ മുന്നിലുള്ള സ്ഥിതിക്ക് ഇറാൻ പരമാധികാരിയായിട്ടുള്ള അല്ലെങ്കിൽ ഇറാന്റെ ആത്മീയ നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനേയി ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നറിയാനാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നിർണായകമായ ഇടപെടൽ ഉണ്ടായാൽ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന് പിന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഓപ്പറേഷനുകൾ തൽക്കാലത്തേക്കെങ്കിലും നിർത്തിവെക്കുകയോ ചെയ്യേണ്ടി വരും. അതുമല്ലെങ്കിൽ ഒരു തുറന്ന ചർച്ചയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ സാധിക്കുകയോ പലസ്തീൻ ജനതയെ തൽക്കാലത്തേക്ക് രക്ഷിക്കാൻ കഴിയുകയോ ചെയ്യും. അത്തരം നീക്കങ്ങൾ ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. എന്തായാലും ഇറാൻ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സംയുക്ത യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാൻ ഇറങ്ങിയാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും, ഗസയ്ക്ക് രക്ഷയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.